ന്യൂയോർക്ക് എന്ന അമേരിക്കയുടെ അഭിമാന നഗരം. ന്യൂയോർക്ക് സംസ്ഥാനം, പ്രത്യേകിച്ച് ന്യൂയോർക്ക് നഗരം, അതിന്റെ ഗണ്യമായ സാമ്പത്തിക, സാംസ്കാരിക, രാഷ്ട്രീയ സ്വാധീനം കാരണം അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകത്തിനാകെ വളരെ പ്രധാനമാണ്. ധനകാര്യം, മാധ്യമം, കല, സംസ്കാരം എന്നിവയുടെ ഒരു ആഗോള തലസ്ഥാനമാണിത്. കൂടാതെ അമേരിക്കയുടെ ഐഡന്റിറ്റി രൂപപ്പെടുത്തുന്നതിൽ അതിന്റെ ചരിത്രപരമായ പങ്ക് നിഷേധിക്കാനാവാത്തതുമാണ്. എല്ലാ കാലത്തും അമേരിക്കയിലേക്കുള്ള കുടിയേറ്റത്തിന്റെ പ്രവേശന കവാടം ന്യൂയോർക്കായിരുന്നു. Wall Street, New York Stock Exchange, Nasdaq എന്നിവ ഉൾക്കൊള്ളുന്ന ആഗോള സാമ്പത്തിക കേന്ദ്രമാണ് ന്യൂയോർക്ക്. ന്യൂയോർക്ക് നഗരം ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനവുമാണ്. ഇത് അന്താരാഷ്ട്ര നയതന്ത്രത്തിനും സഹകരണത്തിനുമുള്ളൊരു പ്രധാന കേന്ദ്രമാക്കി മാറ്റുന്നു. അവിടം യു എൻ ആസ്ഥാനമാക്കിയതിനൊരു കാരണം കൂടിയുണ്ട്, സാമ്പത്തികം തന്നെ. John D Rockefeller junior U N ആസ്ഥാനം നിർമ്മിക്കുന്നതിനായി ഈസ്റ്റ് റിവറിന്റെ കരയിലുള്ള സ്ഥലം വാങ്ങുന്നതിന് എട്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളർ സംഭാവന ചെയ്യാൻ വാഗ്ദാനം ചെയ്തതിനെ തുടർന്നാണ് അന്നത്തെ തലസ്ഥാനമായിരുന്ന ഫിലാഡൽഫിയയ്ക്ക് പകരം മാൻഹട്ടൻ ഒടുവിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു അമേരിക്കൻ ബിസിനസ്സുകാരനും മനുഷ്യസ്നേഹിയും ഏറ്റവും ധനികരായ അമേരിക്കക്കാരിൽ ഒരാളുമായിരുന്നു ജോൺ ഡേവിഡ് റോക്ക്ഫെല്ലർ ജൂനിയർ. ശരിക്കും ന്യൂയോർക്കിന്റെ ആദ്യത്തെ പേര് ന്യൂ ആംസ്റ്റർഡാം എന്നായിരുന്നു. ഇന്നത്തെ ന്യൂയോർക്കിൽ ആദ്യം കോളനി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലിൽ ഡച്ചുകാരാണ്. അവരാണ് ന്യൂ ആംസ്റ്റർഡാം എന്ന പേര് കൊടുത്തത്. ബ്രിട്ടീഷുകാർ കോളനിയുടെ നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ ഇംഗ്ലണ്ടിലെ ഡ്യൂക്ക് ഓഫ് യോർക്കിന്റെ ബഹുമാനാർത്ഥം അതിന് ന്യൂയോർക്ക് എന്ന് നാമകരണം ചെയ്തു. ആൻഡമാനിൽ പോയ മലയാളികൾ അവിടെ നിലമ്പൂരും മഞ്ചേരിയുമൊക്കെ സ്ഥലപ്പേരാക്കിയതുപോലെ അമേരിക്കയിൽ കുടിയേറി പാർത്തവർ അവർ താമസിക്കുന്ന സ്ഥലത്തിന് അവരുടെ നാട്ടിലെ സ്ഥലപ്പേരിന് മുമ്പിൽ ന്യൂ എന്നൊരു ഉപസർഗം കൂടി ചേർത്ത് പുതിയ പേര് നൽകി. അങ്ങനെയുള്ള നിരവധി ഇടങ്ങൾ യു എസ് എയിൽ എമ്പാടുമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനമായ ന്യൂ ഹാംഷെയർ എന്ന പേര് ഇംഗ്ലീഷ് കൗണ്ടിയായ ഹാംഷെയറിൽ നിന്നാണ് ഉത്ഭവിച്ചത്. തദ്ദേശീയ അമേരിക്കൻ, സ്പാനിഷ്, മെക്സിക്കൻ സ്വാധീനങ്ങൾ രൂപപ്പെട്ട പ്രദേശത്തിന്റെ പേരാണ് ന്യൂ മെക്സിക്കോ. ഇംഗ്ലീഷ് ചാനലിലെ ജേഴ്സി ദ്വീപിൽ നിന്നാണ് ന്യൂ ജേഴ്സി എന്ന പേര് ഉത്ഭവിച്ചത്. ഇതൊക്കെ അമേരിക്കയിലെ സംസ്ഥാനങ്ങളാണെങ്കിൽ ഇതുപോലെ ന്യൂ ചേർത്ത New Bedford, New London, New Britain തുടങ്ങി നിരവധി നഗരങ്ങളുണ്ട് അമേരിക്കയിൽ. എന്തിന്, ലണ്ടൻ ബ്രിഡ്ജ് പോലും അമേരിക്കയിലാണുള്ളത്. ഇന്ന് ചന്ദ്രനിലും ചൊവ്വയിലുമൊക്കെ കോളനി സ്ഥാപിക്കാൻ നടക്കുന്നത് പോലെ അന്നത്തെ ബ്രിട്ടീഷ്, ഡച്ച്, സ്പാനിഷ് പ്രഭുക്കന്മാർ അമേരിക്കയിൽ കോളനി സ്ഥാപിക്കാൻ കാശും കപ്പലുമൊക്കെ കൊടുത്ത് പ്രത്യേകം ചാർട്ടർ തയ്യാറാക്കി ആളുകളെ വിടുമായിരുന്നു.
ന്യൂയോർക്ക് എന്ന സംസ്ഥാനം ന്യൂയോർക്ക് നഗരം മുതൽ അങ്ങ് കാനഡ അതിർത്തിയിലുള്ള നയാഗ്ര വരെ വ്യാപിച്ചു കിടക്കുന്നുണ്ടെങ്കിലും ന്യൂയോർക്ക് നഗരത്തെക്കുറിച്ച് മാത്രമാണ് ഈ വീഡിയോ. അവിടുത്തെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെക്കുറിച്ചും നയാഗ്രയെക്കുറിച്ചും വേറെ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. ന്യൂയോർക്ക് എന്ന പേര് ലോകത്തിലെ ഏറ്റവും പ്രതീകാത്മകവും സ്വാധീനമുള്ളതുമായ സ്ഥലങ്ങളിലൊന്നാണ്. ന്യൂയോർക്ക് നഗരം നിരവധി നദികളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. മാൻഹട്ടന്റെ പടിഞ്ഞാറൻ അതിർത്തിയായി മാറുകയും ന്യൂ ജേഴ്സിയിൽ നിന്ന് ന്യൂയോർക്കിനെ വേർതിരിക്കുകയും ചെയ്യുന്ന പ്രധാന നദിയാണ് ഹഡ്സൺ നദി. മാൻഹട്ടനെ ബ്രൂക്ലിനിൽ നിന്നും ക്യൂൻസിൽ നിന്നും വേർതിരിക്കുന്ന ഒരു വേലിയേറ്റ കടലിടുക്കാണ് ഈസ്റ്റ് റിവർ. ഹഡ്സൺ നദിയെ ഈസ്റ്റ് റിവറുമായി ബന്ധിപ്പിക്കുന്ന ഒരു വേലിയേറ്റ കടലിടുക്കാണ് ഹാർലം റിവർ. ബ്രോങ്സിലൂടെ ഒഴുകുകയും ഈസ്റ്റ് റിവറിൽ ചേരുകയും ചെയ്യുന്ന മറ്റൊരു നദിയാണ് ബ്രോങ്ക്സ് നദി. ന്യൂയോർക്ക് നഗരത്തിന്റെ വികസനത്തിൽ ഈ നദികൾ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ നദികൾക്കടിയിലൂടെ നിരവധി ടണലുകളും നദികൾക്ക് മുകളിലൂടെ നിരവധി ചരിത്രപ്രധാനമായ പാലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ബ്രൂക്ലിൻ പാലം, ജോർജ് വാഷിംഗ്ടൺ പാലം, വെറസാനോ നാരോസ് പാലം, ട്രൈബറോ പാലം എന്നിവ ശ്രദ്ധേയമായ പാലങ്ങളിൽ ഉൾപ്പെടുന്നു. മാൻഹട്ടനെ ന്യൂജേഴ്സിയുമായി ബന്ധിപ്പിക്കുന്ന ഹോളണ്ട് ടണലും ലിങ്കൺ ടണലും മാൻഹട്ടനെയും ക്യൂൻസിനെയും ബന്ധിപ്പിക്കുന്ന ക്യൂൻസ് മിഡ് ടൗൺ ടണലും പ്രശസ്തമായ തുരങ്കങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ നദികളാലും കടലിടുക്കുകളാലും ന്യൂയോർക്ക് നഗരത്തിൽ നിരവധി ദ്വീപുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ന്യൂയോർക്ക് നഗരത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ളതും ഐക്കണിക് ആയതുമായ ദ്വീപാണ് മാൻഹട്ടൻ ദ്വീപ്. സ്റ്റാറ്റൻ ദ്വീപ്, ലോങ് ഐലൻഡ്, റൂസ്വെൽറ്റ് ദ്വീപ്, ഗവർണേഴ്സ് ദ്വീപ്, റാൻഡൽസ് ഐലൻഡ് തുടങ്ങി നിരവധി മനോഹരമായ ദ്വീപുകളാണ് ന്യൂയോർക്ക് നഗരത്തിന്റെ ഭാഗമായുള്ളത്. ന്യൂയോർക്ക് നഗരത്തിന്റെ ഭൂമിശാസ്ത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും വൈവിധ്യത്തിന് ഈ ദ്വീപുകൾ വലിയ സംഭാവന നൽകുന്നു. ന്യൂയോർക്ക് ഹാർബറിൽ ലിബർട്ടി ദ്വീപിലാണ് അമേരിക്കയുടെ തന്നെ ഐക്കണായ സ്റ്റാച്യു ഓഫ് ലിബർട്ടി സ്ഥാപിച്ചിരിക്കുന്നത്. ന്യൂയോർക്കിലെ വളരെ പ്രസിദ്ധമായ ഒരിടമാണ് ടൈം സ്ക്വയർ. ടൈം സ്ക്വയറിനെ ലോകത്തിലെ ക്രോസ് റോഡുകൾ അല്ലെങ്കിൽ ന്യൂയോർക്ക് നഗരത്തിന്റെ ഹൃദയമെന്ന് വിളിക്കാറുണ്ട്. ലണ്ടനിലെ ലോങ് ഏക്കർ സ്ക്വയറിന്റെ പേരിലാണ് ഈ പ്രദേശം ആദ്യം ലോങ് ഏക്കർ സ്ക്വയർ എന്നറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ന്യൂയോർക്ക് ടൈംസ് ബ്രോഡ്വേയുടെയും സെവന്ത് അവന്യൂവിന്റെ ഇടയിൽ ആസ്ഥാനം നിർമ്മിച്ചപ്പോൾ പേര് ടൈം സ്ക്വയർ എന്നാക്കി മാറ്റി. അക്കാലത്ത് ഒരു പ്രമുഖ പ്രസിദ്ധീകരണമായിരുന്ന ന്യൂയോർക്ക് ടൈംസ് പത്രത്തിനുള്ള ആദരവായിരുന്നു ഈ പുനർനാമകരണം. കാലക്രമേണ ടൈം സ്ക്വയർ ഊർജ്ജസ്വലവും തിരക്കേറിയതുമായ അന്തരീക്ഷത്തിന്റെ പര്യായമായി മാറി.
പ്രകാശമാനമായ ലൈറ്റുകൾ, ത്രീ ഡി പരസ്യങ്ങൾ, തിരക്കേറിയ അന്തരീക്ഷം എന്നിവയ്ക്ക് പേരുകേട്ട ന്യൂയോർക്ക് നഗരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രദേശങ്ങളിലൊന്നാണ് ഇന്ന് time square. L E D പരസ്യ ബോർഡുകൾ, നിയോൺ ചിഹ്നങ്ങൾ, ഭീമൻ ഡിജിറ്റൽ സ്ക്രീനുകൾ എന്നിവയാൽ ഈ പ്രദേശം വർണ്ണാഭമാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിലൊന്നാണ് ടൈം സ്ക്വയർ. ഇത് എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്നു. ബ്രോഡ്വേ തിയേറ്ററുകൾ, തത്സമയ സംഗീതവേദികൾ, വാർത്തകളും വിനോദവും പ്രക്ഷേപണം ചെയ്യുന്ന ഭീമൻ ടി വി സ്ക്രീനുകൾ എന്നിവ ഇവിടെയുണ്ട്. ടൈം സ്ക്വയർ പുതുവർഷാരംഭം ആഘോഷിക്കാൻ വൻ ജനക്കൂട്ടത്തെയാണ് ആകർഷിക്കുന്നത്. വൈവിധ്യമാർന്ന അഭിരുചികൾക്കും താൽപ്പര്യങ്ങൾക്കും അനുയോജ്യമായ റെസ്റ്റോറൻറ്റുകൾ, കഫേകൾ, കടകൾ എന്നിവയുടെ വിശാലമായ ശ്രേണി ഈ പ്രദേശത്ത് ലഭ്യമാണ്. സന്ദർശകർക്ക് സൗജന്യമായി അവിടുത്തെ കടകളിലുള്ള വൃത്തിയുള്ള റെസ്റ്റ് റൂമുകൾ ഉപയോഗിക്കാമെന്നത് വലിയൊരു അനുഗ്രഹമാണ്. അമേരിക്കയുടെ നെഞ്ചിലെ ഉണങ്ങാത്ത ഒരു മുറിവാണ് ന്യൂയോർക്കിലെ സെപ്റ്റംബർ പതിനൊന്ന് സ്മാരകം അഥവാ nine bar eleven memorial. New York നഗരത്തിലെ ലോവർ മാൻഹട്ടനിലെ ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിലുള്ള ഏഴ് കെട്ടിടങ്ങളുടെ ഒരു സമുച്ചയമായിരുന്നു യഥാർത്ഥ വേൾഡ് ട്രേഡ് സെൻറ്റർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിനും ഇടയിൽ നിർമ്മിച്ച ഇത് രണ്ടായിരത്തി ഒന്നിൽ സെപ്റ്റംബർ പതിനൊന്നിലെ ആക്രമണങ്ങളിൽ നശിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മലേഷ്യയിലെ കോലാലംപൂർ പെട്രോണാസ് ടവറുകൾ തുറക്കുന്നത് വരെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇരട്ട അംബരചുംബികളായിരുന്നു നൂറ്റിപ്പത്ത് നിലകളുള്ള ഈ ഇരട്ട ഗോപുരങ്ങൾ. ന്യൂയോർക്ക് നഗരത്തിലെ വേൾഡ് ട്രേഡ് സെൻറ്ററിലെ തകർക്കപ്പെട്ട ആ ഇരട്ട ഗോപുരങ്ങൾക്ക് പകരമായി നിർമ്മിച്ച പ്രധാന കെട്ടിടമാണ് വൺ വേൾഡ് ട്രേഡ് സെൻറ്റർ അഥവാ ഫ്രീഡം ടവർ. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമാണിത്. വൺ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ നിർമ്മാണം രണ്ടായിരത്തി പതിനാലിൽ പൂർത്തിയായി. പുതിയ സമുച്ചയത്തിൽ വേൾഡ് ട്രേഡ് സെൻറ്റർ ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങളും നയൻ ബാർ ലെവൻ ആക്രമണത്തിൻ്റെ സ്മരണയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു സ്മാരകവും ഒരു മ്യൂസിയവും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഒന്നിൽ അമേരിക്കയ്ക്കെതിരെ അൽ ഖ്വയ്ദ നടത്തിയ നാല് ഏകോപിത ഇസ്ലാമിക തീവ്രവാദ ചാവേർ ആക്രമണങ്ങളെ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. പത്തൊൻപത് തീവ്രവാദികൾ നാല് വാണിജ്യ വിമാനങ്ങൾ ഹൈജാക്ക് ചെയ്തു. ആദ്യ രണ്ടെണ്ണം ന്യൂയോർക്ക് നഗരത്തിലെ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ഇരട്ട ഗോപുരങ്ങളിലും മൂന്നാമത്തത് വെർജീനിയയിലെ ആർലിംഗ്ടൺ കൗണ്ടിയിലെ പെൻറ്റഗണിലും ഇടിച്ചു തകർത്തു. യാത്രക്കാർ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് നാലാമത്തെ വിമാനം പെനിസിൽവാനിയയിലെ ഒരു വയലിൽ തകർന്നു വീണു. ആക്രമണങ്ങളിൽ ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് പേർ കൊല്ലപ്പെട്ടു. ഇത് ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ഭീകരാക്രമണമായി മാറി.
സെപ്റ്റംബർ പതിനൊന്നിലെ ആക്രമണങ്ങൾക്ക് ശേഷം ന്യൂയോർക്ക് നഗരത്തിൽ ലോവർ മാൻഹട്ടനിലുള്ള വേൾഡ് ട്രേഡ് സെന്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ഗ്രൗണ്ട് സീറോ എന്ന് വിളിക്കുന്നു. സാധാരണയായി ഗ്രൗണ്ട് സീറോ എന്നത് ഭൂമിയുടെ ഉപരിതലത്തിലെ ഒരു സ്ഫോടന സ്ഥലത്തോ പ്രത്യേകിച്ചൊരു ന്യൂക്ലിയർ സ്ഫോടന സ്ഥലത്തോ ഉള്ള ബിന്ദുവിനെയാണ് സൂചിപ്പിക്കുന്നത്. വലിയ ചതുരാകൃതിയിലുള്ള കുളത്തിനുള്ളിലായി മറ്റൊരു വലിപ്പം കുറഞ്ഞ ആഴമുള്ള കുളം നിർമ്മിച്ച് കുളങ്ങളുടെ അരികുകളിൽ ഒമ്പത് ബാർ പതിനൊന്ന് ആക്രമണത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ബോംബാക്രമണത്തിലും കൊല്ലപ്പെട്ടവരുടെ പേരുകൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. മുമ്പ് ഇരട്ട ഗോപുരങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സ്മാരകത്തിന് താഴെ ഒരു മ്യൂസിയമുണ്ട്. അവിടെ നയൻ ബാർ ലെവൻ ആക്രമണത്തെക്കുറിച്ചും അതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ലഭിക്കും. ആക്രമണത്തിൽ അതിജീവിച്ച സർവൈവർ ട്രീ എന്നൊരു മരം ഈ സ്മാരകത്തിലുണ്ട്. നയൻ ബാർ ലെവൻ സ്മാരകം സന്ദർശകർക്ക് സൗജന്യമായി പ്രവേശിക്കാവുന്നതാണ്. കൂടാതെ ആക്രമണത്തിൽ ഇരകളായവരെ ഓർമ്മിക്കാനും ആദരിക്കാനുമുള്ള ഒരിടം കൂടിയാണിത്. ഇത് വൺ വേൾഡ് സെന്ററിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഒരു കാലത്ത് ന്യൂയോർക്കിന്റെ, എന്തിന് അമേരിക്കയുടെ തന്നെ അഭിമാനമായിരുന്ന ഇരട്ട ഗോപുരങ്ങൾ നിലനിന്നിരുന്ന പ്രദേശവും ആക്രമണങ്ങൾ വൻ നാശം വിതച്ച സ്ഥലവും പാർക്കായും തുടർച്ചയായി കണ്ണീർ പൊഴിയുന്നതുപോലെ ജലം നിർഗമിക്കുന്ന പ്രദേശമായും സമാധാനത്തിന്റെ വെള്ളച്ചിറകിന്റെ രൂപം നൽകിയും പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. പാർക്കിലെ കുളത്തിന്റെ കൈവരിയിൽ കൊത്തിവെച്ചിരിക്കുന്ന പേരുകളിൽ ചിലതിൽ ചില ദിവസങ്ങളിൽ വെളുത്ത പനിനീർ പുഷ്പം വച്ചിട്ടുണ്ടാവും. ആ ദിവസം ആ പേരുള്ള ആളിന്റെ ജന്മദിനമായിരിക്കും. ഞാൻ അവിടെ സന്ദർശിച്ച ജൂലൈ ആറിന് ആ ദുരന്തത്തിൽ മരിച്ച എഡ്വേർഡ് മാലോയ് എന്ന ആളുടെ ജന്മദിനമായിരുന്നു. അവിടെ കുടിയേറി പാർത്ത പല രാജ്യക്കാർക്കും അവരുടെ പേരിലുള്ള നഗരങ്ങളുണ്ടെങ്കിലും ഇന്ത്യക്കാർക്ക് അവരുടേതായൊരു നഗരമില്ല. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ തിങ്ങിപ്പാർക്കുന്ന നഗരങ്ങളിലൊന്നാണ് ന്യൂയോർക്ക്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുത്ത കെട്ടിടങ്ങളിലൊന്നാണ് എംപയർ സ്റ്റേറ്റ് കെട്ടിടം. കിങ് കോങ്, സ്ലീപ്ലെസ് ഇൻ സിയാറ്റിലിൽ, An Affair to Remember, Superman, Elf തുടങ്ങി ഇരുന്നൂറ്റി അൻപതിലധികം സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ട എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് സിനിമകളിലെ ഒരു താരമാണ്. എംപയർ സ്റ്റേറ്റ് കെട്ടിടത്തിന് എഴുപത്തിമൂന്ന് ലിഫ്റ്റുകളും നൂറ്റിമൂന്ന് നിലകളുമുണ്ട്. പ്രതിദിനം എണ്ണൂറിലധികം ഭാഷകൾ സംസാരിക്കുന്ന ന്യൂയോർക്ക് ലോകത്തിലെ ഏറ്റവും ഭാഷാ വൈവിധ്യമുള്ള നഗരങ്ങളിലൊന്നാണ്. അവിടുത്തെ മഞ്ഞ ടാക്സി ക്യാബുകൾ നഗരത്തിന്റെ ട്രേഡ് മാർക്കും ലോകത്താകെ പേരുകേട്ടതുമാണ്. യു എസിൽ എല്ലാ വർഷവും ഏകദേശം നാൽപ്പത് ദശലക്ഷം ബേസ്ബോൾ തൊപ്പികൾ വിൽക്കപ്പെടുന്നുണ്ട്. അത് കണ്ടുപിടിച്ചത് ന്യൂയോർക്കിലാണ്. ക്രോസ് വേർഡുകളുടെ ജന്മസ്ഥലമാണ് ന്യൂയോർക്ക്.
ഇത്തരത്തിൽ വൈവിധ്യമാർന്ന ചരിത്രവും സാംസ്കാരികവും കലാപരവുമായ ഉന്നത സ്ഥാനവും സാമ്പത്തിക, മാധ്യമ, ഫാഷൻ രംഗങ്ങളിൽ ലോകത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതുമായ ന്യൂയോർക്ക് നിശ്ചയമായും സന്ദർശിച്ചിരിക്കേണ്ട നഗരങ്ങളിലൊന്നാണെന്നതിൽ സംശയമില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.